സുഹൃത്തുക്കളെ, വളരെ സന്തോഷകരമായ ഒരു ചടങ്ങ് നിർവഹിക്കാനാണ് ഞാൻ നിങ്ങളുടെ മുന്നിൽ വന്നിരിക്കുന്നത്. ഞാൻ ഉൾപ്പെടെയുള്ള മലയാള സിനിമ അഭിനേതാക്കളെ നിങ്ങൾക്ക് നല്ല പരിചയം കാണും. എന്നാൽ ഞങ്ങളെ അണിയിച്ചൊരുക്കി നിങ്ങളുടെ മുന്നിലേക്ക് അയക്കുന്ന മറ്റൊരു വിഭാഗം കലാപ്രവർത്തകർ നിങ്ങൾക്ക് പരിചിതരല്ല. അവരിൽ ചിലരെ നിങ്ങളെ പരിചയപ്പെടുത്താൻ ചിത്രാഞ്ജലി ആഗ്രഹിക്കുന്നു. നിങ്ങൾക്കും കൗതുകമുള്ള കാര്യമായിരിക്കും. ശ്രീമാൻ മോസസ്, ഇദ്ദേഹമാണ് ഈ ചിത്രത്തിന്റെ കഥ എഴുതിയിരിക്കുന്നത്. സ്ക്രീൻ പ്ലേയും സംഭാഷണവും എസ് എൽ പുരം സദാനന്ദൻ. ഗാനങ്ങൾ വയലാർ രാമവർമ്മ. സംഗീത സംവിധാനം പരവൂർ ദേവരാജൻ. നൃത്ത സംവിധാനം ഇ മാധവൻ. മേക്കപ്പ് കൃഷ്ണൻ ദേവസി. വസ്ത്രാലങ്കാരം കുപ്പുരാജ്. പ്രൊഡക്ഷൻ നിർവഹണം Krishnan Varghese Sreedharan. Studio Prasad. Publicity S A Nair. കലാസംവിധാനം R B S മണി. ശബ്ദലേഖനം സംഭാഷണം രാമചന്ദ്രറാവു. ഗാനങ്ങൾ കണ്ണൻ. സഹസംവിധായകന്മാർ Babu Yatheendradas. Editing T R Srinivasulu Suresh. ഛായാഗ്രഹണം നെല്ലി ഇറാനി. നിർമ്മാണം കെ എസ് ആർ മൂർത്തി. ഇനി ഒരാളെ കൂടെ മാത്രമേ നിങ്ങൾക്ക് പരിചയപ്പെടുത്താനുള്ളൂ. ഈ ചിത്രത്തിന്റെ സംവിധായകൻ ശ്രീമാൻ കെ എസ് സേതുമാധവൻ. നിങ്ങൾക്ക് നന്ദി. ഞാൻ മേക്കപ്പ് ചെയ്യാം.